ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം അർത്ഥസഹിതം. ശ്രീ വെണ്ണില ജി വേണുഗോപാലൻ നായർ കൈരളിക്ക് സമർപ്പിച്ച ബുക്കാണ്. ധ്യാനശ്ലോകം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭോ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനാ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയാ പുരുഷാ സാക്ഷി ക്ഷേത്രജ്ഞോ അക്ഷര ഏവ ച. യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വരാം നാരസിംഹവപു ശ്രീമാൻ കേശവാ പുരുഷോത്തമാ. സർവസർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയാം സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരാ. സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനാം അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമാ. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോമരപ്രഭോ വിശ്വകർമാ മനുസ്ത്വഷ്ടാസ്തവിഷ്ടസ്തവിരോ ധ്രുവ. അഗ്രാഹ്യാ ശാശ്വതാ കൃഷ്ണോ ലോഹിതാക്ഷപ്രതർദന പ്രഭൂതസ്ത്രികഗുപ്ധാമാ പവിത്രം മംഗളം പരം.
ഈശാനപ്രാണദപ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഈശ്വരോ വിക്രമീ ധന്യീ മേധാവി വിക്രമക്രമാം അനുത്തമോധുരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ. സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അഹസംവത്സരോ വ്യാള പ്രത്യയാ സർവദർശനാം. അജോ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുതാം വൃഷാകപിരമേയാത്മാ സർവയോഗവിനിശ്രുതാം. വൃഷാകപി എന്നുള്ള പദം അടുത്ത ശതകത്തിൻ്റെ ആദ്യ നാമമാണ്. ആ ഇത് പ്രഥമ ശതകം ഇവിടെ ചൊല്ലി സമർപ്പിക്കുന്നു. ശബ്ദം പകർന്നത് ടി ജി Divakar, Kalikavu. സംയോജകൻ സഹസ്രദളം.